അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഇത്തരം വർഗീയ മുദ്രാവാക്യം വിളിച്ച SDPI കേരളത്തിൽ ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത മുന്നോട്ട് കൊണ്ട് നടക്കുന്ന എന്നാരോപിക്കുന്ന SDPI ഇവർ പരസ്യമായി ഈ ലോക്സഭാ ഇലക്ഷനിൽ 20 മണ്ഡലങ്ങളിലും UDFിനെ പിന്തുണയ്ക്കുന്നു. സാധാരണ പരസ്യ പിന്തുണ SDPIക്കില്ല, രഹസ്യ പിന്തുണ കൊടുക്കുന്ന ആൾക്കാരാണ്. അതും ഏപ്രിൽ ഫൂളിൻ്റെ അന്നാണ് SDPIയുടെ അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഇത്തരം ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യം കേട്ടപ്പോൾ ഏപ്രിൽ ഫൂളാണോ എന്ന് കരുതി. പക്ഷേ ഇതൊരു കളിയാണ്. UDFിനെ തകർക്കാൻ LDF വഴിയുള്ള ഒരു കളി. അതിനെ CPMൻ്റെ പ്ലാൻ എ എന്നോ പ്ലാൻ ബി എന്നോ പ്ലാൻ സി എന്നോ പ്ലാൻ ഡി എന്നോ ഒക്കെ പേര് പറഞ്ഞു വിളിക്കാം. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് 16 മണ്ഡലങ്ങളിലും UDF ജയിക്കുമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അത് തകർക്കുക, ചുരുക്കം ചില വോട്ടുകളിൽ വിജയിച്ചു പോവാതിരിക്കാനായി തടയിടുക, അതിനുവേണ്ടിയാണ് SDPI കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പിന്തുണ CPM വഴി മാനേജ് ചെയ്യുന്ന എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് പറയുവാൻ UDFിനാവുകയുമില്ല. VD സതീശനോ സുധാകരനോ എന്തിനു പറയാൻ കുഞ്ഞാലിക്കുട്ടിക്ക് പോലും പറയാനാവില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വേണ്ടാത്ത കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് അടുത്ത കഥയിറക്കും. സത്യം പറഞ്ഞാൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന സ്ഥിതിയിലാണ് UDF. പിന്തുണ വേണ്ട എന്ന് പരസ്യമായി പറയുവാനും ഒരു മടി. രഹസ്യ പിന്തുണ സാധാരണയായി കൊടുക്കുന്നത് CPMനാണ് SDPI എന്നൊരു പഴമൊഴിയുണ്ട്. ആ പഴമൊഴിയൊക്കെ തിരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരസ്യ പിന്തുണ. ഇതിൽ വെട്ടിലാകുന്നതും കോൺഗ്രസ് തന്നെയാണ്. ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞത്രേ, അതുകൊണ്ടാണത്രേ SDPIയുടെ പിന്തുണ. കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ ഫൂളിനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9 ഇടങ്ങളിൽ SDPI സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. ഇതിൽ മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ 18,000-ഉം 19,000-ഉം ഒക്കെ വോട്ടുകൾ SDPI പിടിച്ചു. ഇങ്ങനെ 9 സ്ഥാനാർത്ഥികളെ നിർത്തിയ SDPI ആണ് ഈ പ്രാവശ്യം സ്ഥാനാർത്ഥികളൊന്നും വേണ്ട, ഇനി UDFിനൊരു പിന്തുണയാവാം എന്ന് പറഞ്ഞ് മുൻപോട്ട് വന്നത്. അപ്പോൾ ഒരു സംശയം, നമ്മുടെ ആലപ്പുഴയിൽ KC വേണുഗോപാലിനും അങ്ങ് കോഴിക്കോട് MK രാഘവനുമൊക്കെ നമ്മുടെ SDPIക്കാർ വോട്ട് ചെയ്യുമായിരിക്കുമല്ലേ? കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.